ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റേയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റേയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനം, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പൊതുമേഖലാ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികളിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നിരവധി വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും പല ജോബുകൾ, നമ്മൾ ഈ ചാനലിൽ തന്നെ പല ജോബുകളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പല വീഡിയോകളും മിസ്സായിട്ടുണ്ടാവും. ഇതിലേക്കെല്ലാം അപേക്ഷിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന് വേണ്ട തസ്തികകളുണ്ട്. കാരണം പല സ്കാനിങ്ങും അതുപോലെ തന്നെ അപ്ലോഡിങ്ങും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ജോബുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് തപാൽ മുഖേന നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ വരികയാണെങ്കിൽ പലതിനും ഇപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്കൊക്കെ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് പോസ്റ്റൽ വഴിക്ക് വേണം അപേക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ അത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് ക്വാളിഫിക്കേഷനാണോ നോക്കിയതിന് ശേഷം അതിൻ്റെ പി ഡി എഫും താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ ലിങ്കും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയൊക്കെ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളാണ് ഈ ആഴ്ചയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് ഒഴിവുകളും അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ അതിൻ്റെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട അവസാന തീയതിയും പറയുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ അത് നോക്കിയ ശേഷം അപേക്ഷിക്കുക. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റേയും സ്റ്റേറ്റ് ഗവൺമെൻറ്റേയും ജോബ് ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് പറയുന്നത് ചെന്നൈ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ സി പി സി എല്ലിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. അതിലേക്ക് ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ജൂനിയർ ക്വാളിറ്റി കൺട്രോൾ അനലിസ്റ്റ്, അതുപോലെ തന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് മൊത്തം എഴുപത്തി മൂന്നോളം ഒഴിവുകളാണ്. കേരള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പെട്രോളിയം കമ്പനിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ബി ബി ടെക് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്കും അപേക്ഷിക്കാം. താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ഓരോ നോട്ടിഫിക്കേഷനും ഈ പി ഡി എഫിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം അപ്ലൈ now എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് ലഭിക്കുന്നതാണ്. ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും ഈ പോസ്റ്റിലേക്ക്. പിന്നെ I S R ഒയുടെ കീഴിൽ you are Rao satellite സെൻറ്ററിലേക്ക് you are S C പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. അതിലേക്ക് സയൻറ്റിസ്റ്റ്, അതുപോലെ technical assistant, scientific assistant, technicians, draftsman, fireman, cook, light vehicle driver, heavy vehicle driver തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് ടെൻത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ National Thermal Power Corporation Limited N T P C കേന്ദ്ര ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഡിഗ്രിയുള്ള ക്വാളിഫിക്കേഷനുള്ള ആൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. വേഗം തന്നെ അപേക്ഷിക്കുക, കാരണം ലാസ്റ്റ് ഡേറ്റ് അടുത്തിട്ടുണ്ട്. പിന്നെ Broadcast Engineering Consultant India Limited, ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് സ്ഥാപനമാണ് ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് ബെസിൽ എന്ന് പറഞ്ഞ സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ സ്ഥാപനം വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പല റിക്രൂട്ട്മെന്റ് നടത്താറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും എം ടി എസ് എന്ന് പറഞ്ഞ പോസ്റ്റും ഇലക്ഷൻ കമ്മീഷന്റെ ഒരു താൽക്കാലിക കോൺട്രാക്ട് നിയമനമാണ്. പതിനെട്ടോളം ഒഴിവുകളുണ്ട്. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി ഉള്ളവർക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് എം ടി എസ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും അപേക്ഷിക്കാം. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അലഹാബാദ് മ്യൂസിയത്തിലേക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഓഡിഷൻ ക്ലർക്ക് ക്ലർക്ക് അതുപോലെ കാർപ്പൻ്റർ, റൂം അറ്റൻഡ് അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിമൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ പ്ലസ് ടു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ രാമഗുണ്ടം ഫെർട്ടിലൈസേഴ്സ് കെമിക്കൽസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ആർ എഫ് സി ഐയിൽ വന്നിരിക്കുന്ന അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് മുപ്പത്തി ഒമ്പതോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഇൻഷുറൻസ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് കേരളത്തിൽ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി ലിമിറ്റഡിൽ അസിസ്റ്റന്റ് ഒഴിവിലേക്ക് അപേക്ഷിക്കാം. മുന്നൂറ് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരളത്തിൽ സദേൺ റെയിൽവേക്ക് കീഴിൽ പാലക്കാട് ഡിവിഷനിലും അതുപോലെ തിരുവനന്തപുരം ഡിവിഷനിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലേക്ക് സി ആർ പി എഫിന്റെ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് സ്പോർട്സ് കോട്ട നിയമനം വന്നിട്ടുണ്ട്. ആ നൂറ്റി അറുപത്തൊമ്പത് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ സ്പോർട്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള കഴിവ് തെളിയിച്ച് യൂണിവേഴ്സിറ്റി ലെവലോ സ്റ്റേറ്റ് ലെവലോ അതുപോലെ നാഷണൽ ലെവലൊക്കെ കഴിവ് തെളിയിച്ച ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് എൻ ഡി എ പുതിയ റിക്രൂട്ട്മെന്റ് ക്ലർക്ക്, സ്റ്റെനോഗ്രാഫർ, ഡ്രാഫ്റ്റ്മാൻ, അതുപോലെ തന്നെ കുക്ക്, കാർപ്പൻ്റർ, ഫയർമാൻ തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ടോളം ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. ട്വൽത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ senior personal assistant, personal assistant, junior judicial assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഹിന്ദു കോളേജ് യൂണിവേഴ്സിറ്റിയിൽ lab assistant, junior assistant, laboratory attendant, അതുപോലെ ലൈബ്രറി അറ്റൻഡന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാൽപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ പ്ലസ് ടു ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മൂവായിരത്തി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. ട്വൽത്ത് പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് I S R O കീഴിലുള്ള എൻ ആർ എസ് സിയിൽ ഇപ്പോൾ നാൽപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ റെയിൽവേ കൺസ്ട്രക്ഷൻ കമ്പനി ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് മുപ്പത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ എൻ പി സി ഐയിൽ വന്നിരിക്കുന്ന സ്റ്റൈപ്പൻഡറി ട്രെയിനി, അതുപോലെ scientific assistant, mechanical engineering, electrical engineering തുടങ്ങിയ ഒഴിവുകളിലേക്ക് അൻപത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മലേറിയ റിസർച്ചിൽ വന്നിരിക്കുന്ന personal assistant, stenographer, U D clerk, അതുപോലെ എൽ ഡി ക്ലർക്ക്, എട്ട് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ National Institute of Neuropathy, Central Reserve Police Force, Central Council for Research Yoga, Madras ഹൈക്കോടതി, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ലോക്കോ പൈലറ്റ്, ആർ ആർ ബിയിലെ ലോക്കോ പൈലറ്റ് വിജ്ഞാപനം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറോളം ഒഴിവുകളുണ്ട്. സെൻട്രൽ ബിൽഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. പിന്നെ നോർത്തേൺ കോൾഫീൽഡ്സ് ലിമിറ്റഡിൽ, South India Multi State Agriculture Cooperatives Limited സിംകോയിൽ വന്നിരിക്കുന്ന ഓഫീസ് അറ്റൻഡന്റ് വിഭാഗം, അതുപോലെ തന്നെ Railway Recruitment Cell North Western റെയിൽവേയിൽ, ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ ഡൽഹി സബോർഡിനേറ്റ് സെലക്ഷൻ ബോർഡിന്റെ റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുടെ ഈ അവസരം ഉപയോഗപ്പെടുത്താം. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ പി ഡി എഫും താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.